കാമധേനുവായിട്ട് സങ്കല്പിച്ച്, അമൃതമായിട്ട് സങ്കല്പിച്ച് ആ നാല് പൈക്കളെ കറന്ന്, അതുപോലെ തന്നെ നാല് തീർത്ഥങ്ങളായിട്ട് സങ്കല്പിച്ച്, ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി ഇങ്ങനെ നാല് തീർത്ഥങ്ങളായിട്ട് സങ്കല്പിച്ച് അത് നിവേദിക്കുകയാണ് ചെയ്യുന്നത്. നിവേദിച്ച് അധിവസിക്കുന്നതോടുകൂടി ആസന്ന പ്രസവ സമയനായി ഒരു ഉണ്ടാവാൻ പാകത്തിനായിട്ടുള്ള ഒരു കുട്ടിയായിട്ട് ആ ഒരു അവസ്ഥയിലാണ് ഉണ്ടാവാൻ. എന്നാൽ യോഗനിദ്രയിലാണ് താനും. കണ്ണു വിഴിഞ്ഞിട്ട് ധ്യാനത്തിൽ എങ്ങനെയാണോ അങ്ങനെ അർദ്ധനിമീലിതമായിട്ടുള്ള യോഗാവസ്ഥയിലാണ്. അതാണ് രണ്ട് സ്ഥലത്തും ഒരേ അവസ്ഥയിലാണ്. ഇന്ന് രാവിലെ ആദ്യം ചെയ്ത് പ്രാസാദ പ്രതിഷ്ഠ ചെയ്ത് പ്രാസാദം പ്രതിഷ്ഠിക്കുക. ശ്രീകോവില് പ്രതിഷ്ഠിച്ചിട്ടില്ലല്ലോ, അപ്പൊ ശ്രീകോവില് പ്രതിഷ്ഠിക്കുക, അതിൻ്റെതായിട്ടുള്ള ശുദ്ധിക്രിയകളാണ് രാവിലെ ചെയ്തത്. അതിനുശേഷം ഇവിടെ അധിവാസം വിടർത്തുക എന്നുള്ള ക്രിയയാണ് രണ്ട് സ്ഥലത്തും ചെയ്തത്. അധിവാസം വിടർത്തുക എന്നുള്ളതുകൊണ്ട് നമ്മൾ ഉണർത്താനുള്ള ശ്രമമാണ്. അപ്പം അധിവാസം വിടർത്തി, അതിനുശേഷം അവിടെ അകത്ത് പ്രായശ്ചിത്തം നാന്ദിമുഖം മുന്നേ തുടങ്ങിയിട്ടുള്ള ചില നാന്ദി കുറിച്ചുകൊണ്ട് ഈ പ്രതിഷ്ഠയിലേക്ക് ആചാര്യന് ചെല്ലാൻ വേണ്ടിയിട്ട് തൻ്റെ ഗുരുക്കന്മാരെയും പിതൃക്കളെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ക്രിയകളാണ് ആദ്യം ചെയ്യുന്നത്. ഇതിന്റെ നിർവിഘ്ന പരിസമാപ്തിക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ട ക്രിയകൾ ചെയ്തതിന് ശേഷം നാലഞ്ച് തരത്തിലുള്ള ആവാഹനകളാണ്. പരാവാഹന, അവസ്ഥാവാഹന എന്ന് പറഞ്ഞിട്ടുള്ള ആവാഹനം എന്ന് വെച്ചാൽ അതത് അവസ്ഥകളോട് കൂടിയിട്ടുള്ള ദേവന്റെ ജാഗ്രത അവസ്ഥയിലേക്ക് കൊണ്ടുവരിക. ഇന്നലെ ധ്യാനം കൊണ്ട് അധിവസിച്ചിട്ടുള്ള ഭഗവാനെ നമ്മൾ ആ അവസ്ഥയിൽ നിന്ന് തുര്യാതീത സ്വരൂപനാണ് ഭഗവാൻ. അതിന് തുര്യാവസ്ഥ, സുഷുപ്ത്യവസ്ഥ, സ്വപ്നാവസ്ഥ കഴിഞ്ഞ് ജാഗ്രത അവസ്ഥ. ജാഗ്രത അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഉണർന്നിരിക്കുന്ന അവസ്ഥ, ആ അവസ്ഥയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പൊ അത്ര വരെ ആക്കി വെച്ചിട്ടാണ് ഇനി പ്രതിഷ്ഠിച്ച് ഈ ഭഗവത് ചൈതന്യം ജീവകലശം അതിലേക്ക് അഭിഷേകം ചെയ്യുന്നതോടുകൂടി നമ്മളെ കൈകാലുകളൊക്കെ കുടഞ്ഞു വരുന്ന അത്യുജ്വലമായിട്ടുള്ളൊരു പ്രഭാവത്തോടു കൂടിയിട്ടുള്ള ആ ഒരു പുത്തനായിട്ടൊരു ഭഗവത് ശരീരത്തോട് കൂടിയിട്ടുള്ള ആ വിഗ്രഹം നമ്മൾ കാണുമ്പം പഴയതാണെങ്കിലും അതിനിപ്പം ഏറ്റവും പുതുതാക്കി ചെയ്തിരിക്കുകയാണെന്നർത്ഥം, ചൈതന്യവത്താക്കി ചെയ്തിരിക്കുകയാണ്. ആ വിധത്തിൽ അഭിഷേകം ചെയ്യുന്നതോടുകൂടി എല്ലാ നിഗ്രഹാനുഗ്രഹ ശക്തിയോട് കൂടിയിട്ടുള്ള അത്യുജ്വല പ്രഭാവത്തോടു കൂടിയിട്ടുള്ള ഭഗവാനായിട്ട് മാറും. അതാണ് ഇനി പ്രതിഷ്ഠയുടെ ക്രിയയാണ് ഇനി ചെയ്യാൻ പറ്റുക. അതിനു വേണ്ടിയിട്ട് തൻ്റെ പരിവാരങ്ങളെയും ഭൂതഗണങ്ങളെയൊക്കെ അറിയിക്കാൻ വേണ്ടി ഈ ഒരു വിശേഷാവസരത്തിലേക്ക് നമ്മൾ മാത്രമല്ല വരുന്നത്, ദേവന്മാരും ഋഷിമാരും അതുപോലെ ദേവന്റെ പരിവാരങ്ങളും എല്ലാവരും ആകാശമാർഗം ഇവിടെ സന്നിഹിതരാണെന്നാണ് സങ്കല്പം. എല്ലാവരും ഈ ഒരു ഭഗവത് പ്രതിഷ്ഠ കാണാൻ എല്ലാവരും ഉണ്ടാവും, നമ്മൾ മാത്രമല്ല. യക്ഷഗന്ധർവ കിന്നരാദികൾ ഇതെല്ലാം ഉണ്ട്. ഇവരൊക്കെ ആഹ്വാനം ചെയ്യൽ കൂടിയാണ് ഈ അവരെ അറിയിക്കുക, അവിടെ വിളിക്കുകയാണ്, ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. പാണി കൊണ്ട് പാണി കൊട്ടി ക്ഷണിച്ച് എല്ലാം സജ്ജമായിരിക്കുകയാണ്. ഇനി നമുക്ക് ആ മുഹൂർത്ത സമയമാവണം. ഭഗവാന്റെ ആയാലും ജനനത്തിനൊരു സമയമുണ്ട്, ഒരു മുഹൂർത്ത സമയം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടാവും. സമയം വരെ നമ്മൾ കാത്തിരിക്കും.